പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ആ ഗുണ്ടകളുടെ പിന്നാലെ പായുന്നുണ്ട്. അതിനുശേഷം അവിടെ ചെന്ന് അവരെ പിടികൂടി. വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞ് ചോദിക്കുകയും പിടിക്കുകയൊന്നും ചെയ്യാതെ തന്നെ അവരെ കൈകാര്യം ചെയ്യുന്നു. കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല അടീനെ അടിക്കണത്. അടിച്ച് ശരിക്കും കൈ ചുരുട്ടിയൊക്കെ അവരെ മുഖത്തൊക്കെ അടിക്കുന്നു. ബാക്കിയുള്ളവർ രക്ഷപ്പെടും, ഒരാൾ മാത്രം അവിടെ ആവും. ആ സമയത്ത് വീണ്ടും വേദന അന്വേഷിച്ചിട്ട് വേദന അച്ചമ്മയും അമ്മയും അതുപോലെ തന്നെ അവരൊക്കെ വരുന്നുണ്ട്. അച്ചമ്മയും അമ്മയുമാണ് വരുന്നത്. പിന്നെ വഴി അറിയാണ്ടായപ്പോൾ ഒരു ബന്ധുവിനോട് ഒരു വഴി നിൽക്കുന്ന ഒരാളോട് ചോദിക്കും, ഇങ്ങനെ വിക്രത്തിൻ്റെ വീട് ചോദിക്കുമ്പോൾ വിക്രത്തിൻ്റെ വീട് കാണണോ അതോ വിക്രത്തിനെ കാണണോ എന്ന് അയാൾ ചോദിക്കും പരിഹസിച്ചുകൊണ്ട്. വിക്രത്തിൻ്റെ വീടാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, വിക്രമാണെങ്കിൽ ഇതേ ആ നിൽക്കണതാണ്, ഇതേ ആ തല്ലണില്ലേ അതാണെന്ന് പറയും. അങ്ങനെ ആ മുത്തശ്ശി വേദന അമ്മയും കാറിലിരുന്ന് കാണണ ആ കാഴ്ച, അയാളെ അടിച്ച് അവശതയാക്കുന്നത്. അത് കണ്ടോടുകൂടി തന്നെ മുത്തശ്ശിക്കൊക്കെ ആകെ പേടിയാവുന്നുണ്ട്. മുത്തശ്ശി ഡ്രൈവറോട് പറയും, വാ പോകാം, നമുക്കിവിടെ നിൽക്കണ്ടെന്ന് പറയും. അപ്പം തന്നെ മനസ്സിലായി വേദയുടെ ജീവിതം ആകെ കഷ്ടത്തിലാണെന്നുള്ള കാര്യം. അപ്പം അയാൾ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ അന്വേഷിച്ച് പോകും. അവിടെ ചെല്ലുമ്പോൾ വേദ ആ ചുരിദാറോടുകൂടി തന്നെ ആ വെറും തറയിലിരിക്കുകയായിരിക്കുള്ളൂ. അത് കാണുമ്പോൾ മുത്തശ്ശിക്കൊക്കെ ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. മുത്തശ്ശി ഓടി ചെന്ന് വേദന പിടിച്ചെഴുന്നേൽപ്പിക്കും. മോളെ എന്ത് വേഷമുണ്ട്, നിനക്ക് വേറൊരു ഡ്രസ്സ് ഒരു തന്നില്ലേ, അതുപോലെ തന്നെ ഒരു ചെയർ പോലും ഇല്ലേ, രാജകുമാരി പോലെ കഴിഞ്ഞിരുന്ന നീ ഇവിടെ ഈ വെറും തറയിലിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷൊന്നും ഒന്നും മിണ്ടില്ല, ചെയർ കൊടുക്കാണ്ടെന്നൊന്നും പറയില്ല. പറയും രാത്രി ഇളയ ചേട്ടത്തി പറയും, രാത്രി മുഴുവൻ മഴ മഴയത്ത് നിർത്തി വേറെ പുറത്തുള്ള ആരോ ഉപദ്രവിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പിടിച്ച് അകത്ത് കയറ്റിയതാണ്, അല്ലാണ്ട് ഞങ്ങൾ സ്വീകരിച്ചതൊന്നുമല്ല, അതിന് തന്നെ നന്ദി പറയുന്നു വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അവരോട് വഴക്കുണ്ടാക്കും. പിന്നെ അമ്മ ഒരുപാട് നിർബന്ധിക്കും, വാ മോളെ നമുക്ക് പോകാം, നീ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറയും. ഞങ്ങൾ വരുന്ന വഴിയിൽ കാഴ്ചകളൊക്കെ കാണേണ്ട കാഴ്ചകളൊക്കെ കണ്ട് കണ്ണും മനസ്സൊക്കെ നിറഞ്ഞിട്ടാണ് വരുന്നത്, അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കണ്ട ബായോ എന്ന് പറഞ്ഞ് ഒരുപാട് വിളിക്കും. പക്ഷേ വേദ ഒട്ടും തന്നെ കുലുങ്ങില്ല. അപ്പോൾ വേ വേദര വീട്ടുകാരെയൊക്കെ കാണുമ്പോൾ ചേട്ടത്തിമാർക്കൊക്കെ മനസ്സിലാവും ഒരുപാട് സാമ്പത്തികമൊക്കെ ഉള്ള ആൾക്കാരാണെന്ന്. എന്നിട്ട് വിളിച്ചിട്ട് കൂട്ടാക്കാണ്ടായപ്പോൾ വേദര അമ്മ മനസ്സ് മടുത്തിട്ട് പോവുകയാണ് ചെയ്യണത്. ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒരു ഗതിക വരൂലായിരുന്നല്ലോ, ഞാൻ ഈ താലിയുമായിട്ട് വീട്ടിൽ തന്നെ നിന്നിരുന്നെങ്കിൽ എന്ന് വേദ പറഞ്ഞപ്പോൾ അതിന് സമ്മതിച്ചില്ലല്ലോ അച്ഛൻ, നീ ഈ താലിയായിട്ട് വായോ, ഇനി അതാരും പൊട്ടിക്കില്ല എന്നാൽ വാ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഇനി എന്തായാലും ഞാൻ വരുന്നില്ല, ഇനി എനിക്ക് വേറെ ഒരു തീരുമാനമില്ല, ഇതാണ് എൻ്റെ വീട്, ഇത് ഇവരാണ് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചേ ചേട്ടത്തിമാരും ചേട്ടന്മാരും, അതുകൊണ്ട് ഇനി ഞാൻ വരില്ല, നിങ്ങൾ പൊക്കോളാൻ പറയും. അങ്ങനെ ദേഷ്യം വന്ന് കരച്ചിലും ദേഷ്യവും കൂടി കഴിഞ്ഞിട്ടായ അമ്മ പുറത്തേക്ക് പോകും.
മുത്തശ്ശി കുറച്ച് ഡ്രസ്സൊക്കെ കയ്യിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേദ മേടിക്കാൻ കൂട്ടാക്കില്ല. ഇത് നിൻ്റെ അച്ഛൻ തന്നയച്ചതൊന്നല്ല, നിൻ്റെ ഡ്രസ്സ് തന്നെയാണെന്ന് പറഞ്ഞായിട്ട് നിർബന്ധിച്ച് അവിടെ കൊടുക്കും. എന്നിട്ട് അവരമ്മനോട് പറയും നോക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ മുത്തശ്ശി അവിടുന്ന് പോകുന്നത്. എല്ലാവരും പോകും. പിന്നീട് വേദ ഡ്രസ്സൊക്കെ മാറ മാറാൻ വേണ്ടി പോകും. അങ്ങനെ വേദന കാണാണ്ടാവുമ്പോൾ ചെറിയ ചേട്ടത്തി പറയും, ഏ പോയാ കാണുന്നില്ലല്ലോ എവിടെയെന്ന് പറയും. പോയിന്ന് തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ അവരെ കൂടെ പോയാണോ അവർ വന്നതിൻ്റെ വിഷമത്തിൽ പോയാണോ എന്ന് ചോദിച്ചപ്പോൾ വേദ പിന്നാലെ വന്ന് പറയും, ഒരിക്കലും പോവില്ല, പട്ടിണിയാണെങ്കിലും ഇനി ഇത് തന്നെ ആയിരിക്കും എൻ്റെ വീടെന്നൊക്കെ പറയും. അങ്ങനെ വേദ അവരുടെ അടുക്കളയിൽ ചെന്ന് നിൽക്കുമ്പോൾ രണ്ട് ചേട്ടത്തി രണ്ട് ചേട്ടത്തിമാരും പണിയൊക്കെ എടുക്കുകയായിരിക്കുള്ളൂ. ഇളയ ചേട്ടത്തി ഒരേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്ക് നിങ്ങളുടെ വീട്ടിൽ ഓവനുണ്ടോ, മിക്സി ഉണ്ടോ, ഫ്രിഡ്ജുണ്ടോ, വാഷിംഗ് മെഷീൻ ഉണ്ടോ, അങ്ങനെ ഓരോ കാര്യങ്ങളാണ്. ആ ചേട്ടത്തി അറിയണ കാര്യങ്ങളും ചോദിക്കുന്ന മുഴുവൻ സാധനങ്ങളും വേദനയോടെ ഉണ്ടാവും. അപ്പോൾ തന്നെ ഇത്രയും സൗകര്യമുള്ള അടുക്കളയാണോ എന്ന് ചോദിച്ചപ്പോൾ ഇതിനേക്കാളും വലിയ അടുക്കളയാണ് ചേട്ടത്തി എന്ന് പറയും. എന്തേന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇത്രയും സൗകര്യമുള്ള അടുക്കളയും മറ്റുള്ള കാര്യങ്ങളുണ്ടായിട്ട് എന്തിനാ മോളെ നീ ഈ വീട്ടിൽ വന്ന് നിൽക്കണത്, അവിടെ പോയി നിന്നൂടെന്ന് ചോദിക്കുമ്പോൾ പിന്നെ വേദയ്ക്കൊരു മറുപടി ഉണ്ടാവില്ല. വേദ ഒന്നും മിണ്ടാണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് പോയി സാധാരണ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കും. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം വിളമ്പി അവരെല്ലാവരും ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ വേദയ്ക്ക് കുറച്ച് ഭക്ഷണവും അതിൽ കറിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് മാഷാണ് കൊണ്ടുവച്ച് കൊടുക്കണായിട്ട് പറയും, ഇത് കഴിച്ചിട്ടെങ്കിലും പോവുമോ, വീട്ടിലേക്ക് പോകാൻ നോക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ ഭക്ഷണം അങ്ങോട്ട് നീക്കി വെച്ചിട്ട് പറയും, ഇത് കഴിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, എൻ്റെ താലിയുടെ ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എൻ്റെ കഴുത്തിൽ വന്ന താലിയുടെ ബലത്തിന് വേണ്ടിയിട്ട് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് ആ ഭക്ഷണം നീക്കി വയ്ക്കും. അപ്പം മാഷിന് വീണ്ടും ദേഷ്യം വരും, മാഷ് അകത്തേക്ക് പോകും. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോവുകയാണ്. അതിന് ശേഷം ആരും പായ അതുപോലെ തന്നെ പുതപ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കില്ല. വേദനയെങ്കിലും ഒട്ടും തോറ്റു മടങ്ങാണ്ട് ആ ഹാളിൽ തന്നെ ഇരിക്കും. ആ സമയത്ത് വിക്രം വരുന്നുണ്ട്. വിക്രം വരുമ്പോൾ വിക്രം ഭക്ഷണം വിക്രം വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച അതാണ്. എന്നിട്ട് ചോദിക്കും, എൻ്റെ പൊന്നു വേതാളമേ, നിനക്കൊന്ന് വീട്ടിൽ പോക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ കൊണ്ടാക്കി തരണം, പൊക്കിക്കൊണ്ട് പോകണോ, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വേദ ഒന്നും മിണ്ടില്ല. വിക്രമിനോട് എന്നോടും ഭക്ഷണം വിളമ്പി തരാമെന്ന് പറഞ്ഞപ്പോൾ നീ എനിക്ക് ഭക്ഷണം വിളമ്പി തരണ്ടെന്ന് പറയും. നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് പറയും. അപ്പോൾ പറയും, എന്തുകൊണ്ട് നീ എനിക്ക് എന്തിന് ഭക്ഷണം വിളമ്പണമെന്ന് ചോദിക്കുമ്പോൾ ഈ ആ താലി പൊക്കി കാണിക്കും വേദ. ആ പിന്നെ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. ഓ താലി ഇതെൻ്റെ ഏത് നേരത്താണ് കെട്ടിയതൊരു മഞ്ഞച്ചരട്, പത്ത് രൂപ വരെ വില പോലും ഇല്ലാത്തൊരു സാധനം ഇന്നെൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുകളിലേക്ക് കയറിപ്പോവും ഭക്ഷണം കഴിക്കാണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വിഷമാവുന്നുണ്ട് ഭക്ഷണം കഴിക്കാണ്ട് കയറിപ്പോയതിൽ. അതിനുശേഷം പിന്നെ ഒരുപാട് രാത്രിയൊക്കെ ആയപ്പോൾ വേദയ്ക്ക് കിടക്കാൻ പറ്റണില്ല. അത്രയ്ക്ക് നദി അധികം കൊതുകുകളൊക്കെ കടിച്ചപ്പോൾ വേദ വിക്രത്തിന്റെ മുറിയിലേക്ക് കയറിപ്പോവും. വിക്രമാണെങ്കിൽ ഫാനൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങായിരിക്കും. ആ സമയത്ത് വേദ വന്ന് ലൈറ്റൊക്കെ ഇടും. ലൈറ്റ് ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താടി വേതാളമേ എന്ന് ചോദിക്കും. എനിക്കൊരു സഹായം ചെയ്യുമോയെന്ന് ചോദിക്കും. എന്ത് സഹായം എന്ന് ചോദിക്കും. എനിക്ക് ഒരു ബെഡ്ഷീറ്റ് തരുമോയെന്ന് ചോദിക്കും. ഒരു ബെഡ്ഷീറ്റ് ആക്കണമെന്തിനാ, ഒരു ബെഡ്ഷീറ്റും ഈ ഫാനും ഒക്കെ തരട്ടെ എന്ന് ചോദിക്കും. അപ്പം വേദയ്ക്ക് സന്തോഷമാവും, ആന്ന് പറയും. എന്നിട്ട് നീ സുഖമായിട്ട് വേണമെങ്കിൽ നീ ഇവിടെ കിടന്നോ, ഞാൻ ഹാളിൽ പോയി കിടക്കാം. എന്നിട്ട് സുഖമായി ഉറങ്ങിയിട്ട് നാളെ രാവിലെ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാകട്ടെ എന്ന് ചോദിക്കും. സത്യം ആത്മാർത്ഥമായിട്ട് തന്നെ ചോദിക്കുന്നത്. അപ്പോൾ വേദ പറയും, വേ അങ്ങനത്തെ സഹായം എനിക്ക് വേണ്ടാന്ന് പറയും. എന്നാൽ നീ കൊതുകടി തന്നെ കൊള്ളു, പാമ്പൊന്നുമല്ലല്ലോ, കൊതുകടി കൊണ്ടാൽ ചാവുന്നില്ല എന്ന് പറയും. എന്ത് വേണമെങ്കിലും ചെയ്യാം, നിന്നെ ഞാൻ വീട്ടിൽ പൊക്കി കൊണ്ടുപോയി ആക്കട്ടെ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ വേദയ്ക്ക് ദേഷ്യം വരുന്നു. വേദ പറയും, എനിക്ക് ബെഡ്ഷീറ്റും പുതപ്പും ഒന്നുമില്ലാണ്ട് കിടക്കാനറിയാമെന്നും പറഞ്ഞ് റൂമിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകും.